നമസ്കാരം. ഈ അടുത്ത കാലത്തായി വല്ലാർപാടത്തമ്മയുടെ ഒരു പാട്ടുപാടി സോഷ്യൽ മീഡിയയിൽ വൈറലായ നായരമ്പലം വെളിയത്താമ്പറമ്പ് സ്വദേശി ആൻറ്റിച്ചേട്ടൻ്റെ മറ്റൊരു പാട്ട് ഹൃദയവേദിയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ആദ്യകാല ഓണക്കളി ആശാന്മാരിൽ ഒരാൾ കൂടിയാണ് ആൻറ്റിച്ചേട്ടൻ. അതുപോലെ തന്നെ സംഗീതം പഠിക്കാൻ അവസരമില്ലാതെ വളരെ നല്ല ശബ്ദമാധുരിയിൽ പാടുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് കയറി നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആകുകയാണ് HRIDHAYA VEDHI. നിങ്ങളൊരു പാട്ടുകാരനോ പാട്ടുകാരിയോ ആണെങ്കിൽ അതിൻ്റെ വീഡിയോ എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചു തരിക. ഞാനത് ഹൃദയവേദിയിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. എൻ്റെ വാട്സാപ്പ് നമ്പർ 9846545446. ഈ ചാനൽ തുടങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. Thank you. Andy ചേട്ടാ, അപ്പം നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ?
ഓക്കെ.
ഓക്കെ, ശരി. എന്നാൽ ആ പാട്ടൊന്ന് പാടാമോ?
ഓക്കെ, പാടാം. രമണനും പ്രിയമദനനും ആ മരത്തണലിൽ സുഖസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകിയെത്തി പ്രേമ കളകളഗീതം. മദനാ ഞാൻ പറയുന്നു പ്രേമസംഗീതം. ചന്ദനം കടഞ്ഞ പോൽ ചന്തമാണ് ചന്ദ്രിക, അമ്പിളി തെളിഞ്ഞ പോൽ സുന്ദരി മനോഹരി. രമണനും പ്രിയമദനനും ആ മരത്തണലിൽ സുഖസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകിയെത്തി പ്രേമ കളകളഗീതം. മദനാ ഞാൻ പറയുന്നു പ്രേമസംഗീതം. ചന്ദനം കടഞ്ഞ പോൽ ചന്തമാണ് ചന്ദ്രിക, അമ്പിളി തെളിഞ്ഞ പോൽ സുന്ദരി മനോഹരി.
ആരറിഞ്ഞുവോ ദിനം എന്നിൽ വന്ന ശുഭദിനം, നിന്നിൽ ഞാൻ തരും മനം നീയറിഞ്ഞതീ ഗുണം. ആരറിഞ്ഞുവോ ദിനം എന്നിൽ വന്ന ശുഭദിനം, നിന്നിൽ ഞാൻ തരും മനം നീയറിഞ്ഞതീ ഗുണം. മദനായൻ മാനസമൊരു മായാലോകം. ചന്ദനം കടഞ്ഞപ്പോൾ ചന്തമാണു ചന്ദ്രിക, അമ്പിളി തെളിഞ്ഞപ്പോൾ സുന്ദരി മനോഹരി. രമണനും പ്രിയമദനനും ആ മരത്തണലിൽ സുഖസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകിയെത്തി പ്രേമ കളകളഗീതം. മദനാ ഞാൻ പറയുന്നു പ്രേമസംഗീതം, മദനാ ഞാൻ പറയുന്നു പ്രേമസംഗീതം. കുളിർത്തന്നലിലാടുവാൻ കിളിർത്ത് വന്നതെൻ മനം, കുയിൽനാദമുരച്ചു കോലമയിൽ പോലെ നിന്നിലായി. കുളിർത്തന്നലിലാടുവാൻ കിളിർത്ത് വന്നതെൻ മനം, കുയിൽനാദമുരച്ചു കോലമയിൽ പോലെ നിന്നിലായി. മദനായൻ സാഫല്യം സഫലമാകുമോ? ചന്ദനം കടഞ്ഞപ്പോൾ ചന്തമാണ് ചന്ദ്രിക, അമ്പിളി തെളിഞ്ഞപ്പോൾ സുന്ദരി മനോഹരി. രമണനും പ്രിയമദനനും ആ മരത്തണലിൽ സുഖസുന്ദര സൗഭാഗ്യം പങ്കുവെക്കുമ്പോൾ ഒഴുകി ഒഴുകിയെത്തി പ്രേമ കളകളഗീതം. മദനാ ഞാൻ പറയുന്നു പ്രേമസംഗീതം, മദനാ ഞാൻ പറയുന്നു പ്രേമസംഗീതം. ചന്ദനം കടഞ്ഞപ്പോൾ ചന്തമാണു ചന്ദ്രിക, അമ്പിളി തെളിഞ്ഞപ്പോൾ സുന്ദരി മനോഹരി.